അയ്യപ്പനെ ശരണം ഹരിഹര നന്ദനനെ ശരണം. ശബരിമല
വടക്കാഞ്ചേരി ദേശവിളക്ക് ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി നടത്താൻ കഴിഞ്ഞു എന്നത് നാടിനാകെ അഭിമാനമാണെന്ന് ജ്യോതിഷ പണ്ഡിതൻ പുന്നശ്ശേരി മന ബ്രഹ്മശ്രീ ദിലീപൻ നമ്പൂതിരിപ്പാട് അഭിപ്രായപ്പെട്ടു. വടക്കാഞ്ചേരി ദേശവിളക്കിന്റെ രജത ജൂബിലി വർഷത്തിലെ ബ്രോഷർ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പരമ്പര അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദേവകീയമായ മുഹൂർത്തം തന്നെ അത് തുടർച്ചയായി ഒരു മുടക്കവും കൂടാതെ നടക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ ഈശ്വരനാമത്തിൽ എല്ലാവർക്കും ഞാൻ നന്ദി ആശംസിക്കുകയാണ്. കാരണം അതിൻ്റെ ചുക്കാൻ പിടിച്ചവർക്ക് എല്ലാവരെയും എനിക്ക് പരിചയമില്ലെങ്കിലും എല്ലാവരെയും ഒരു വട്ടം കണ്ടാൽ ഞാൻ മറക്കാറില്ല. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിലും ശ്രീ മാങ്കോട്ടുകാവിൻ്റെ സാന്നിധ്യത്തിലും ഇവിടെ തൃശ്ശൂർ ജില്ലയുടെ പല ക്ഷേത്രങ്ങളിലും മേൽശാന്തിയായി ചുമതലയേറ്റിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈശ്വര ധ്യാനത്തിലൂടെ ഒരു ധ്യാന സങ്കല്പം ഉണ്ടാവണം. ശബരിമലയിൽ ഇന്നലെ വന്നുള്ളൂ.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശ committee president C A Sankarankutty ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സംഭാവന കൂപ്പൺ പ്രകാശനം merchant association secretary P N Gokulan നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഐശ്വര്യ സുരേഷ് ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. ദേശവിളക്ക് committee president advocate T S Mayadas അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ doctor P R Narayanan, working president M Raghu, Karumarakkad ശിവക്ഷേത്ര ഉപദേശക സമിതി president P K Rajesh, P R Rajesh, Nandan Warrier Edakkunni, Poora committee treasurer Prashanth Puzhankara, Mariamman Kovil Seva Samithi secretary B Satheesh Pillai, P V Anirudhan, P V Sreenil, A S Balachandran, Biju Krishnan എന്നിവർ പ്രസംഗിച്ചു. പ്രകാശന ചടങ്ങിന് C K Subresh Kumar, S K Sumitra, Radhakrishnan Koravankuzhi, P Radhakrishnan, M R Venkiteswaran, Yogacharya Prakashan, Anandaswamy, Anoop Mohan, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി പി എസ് സുധീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ബ്രോഷർ പ്രകാശന ചടങ്ങിനോട് അനുബന്ധിച്ച് മച്ചാട് സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ശാസ്താംപാട്ട് അവതരണം നടന്നു. മച്ചാട് സുബ്രഹ്മണ്യന്റെ പൗത്രനും മൂന്ന് വയസ്സുകാരനുമായ മാസ്റ്റർ ദേവർഷിന്റെ ശാസ്താംപാട്ട് അവതരണം ശ്രദ്ധേയമായി.
സുബ്രഹ്മണ്യനാണ് വിളക്ക് യോഗം.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച Highlook Party Planet and Events വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. Highlook Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.